പ്രേമലേഖനം ഭാഗം 9. രചന അവതരണം Hashim Kadoopadath. പ്രിയപ്പെട്ടവളെ, കാലം വിലങ്ങുതടികൾക്ക് ഇപ്പുറം ഒരു പ്രവാഹം തീർത്തുകൊണ്ടും എന്നെയും നിന്നെയും രണ്ടായി നിലനിർത്തിയും വിദൂരതയുടെ യാമങ്ങളിൽ ഏകാന്തതയുടെ ഇരുൾ മൂടിയ ശ്മശാനങ്ങളിൽ വിരഹത്തിൻ്റെ അസ്ഥിമാടങ്ങൾ നെയ്ത് തീർക്കാൻ പരസ്പരം കൊമ്പുകോർത്ത് നമ്മുടെ ശ്വാസനാടുകളെ വരിഞ്ഞു മുറുകുമ്പോൾ പ്രണയം ഓർത്തിരിക്കുവാനും ഓർമ്മപ്പെടുത്തുവാനും ഒരു ദിനം കൂടി വന്നു ചേരുമ്പോൾ നിനക്കായി കുറിക്കുവാൻ ശൂന്യമായ എൻ്റെ കൈകളിൽ വിരലുകൊണ്ട് എണ്ണിത്തിട്ടപ്പെടുത്തിയിട്ടില്ലാത്ത ഈ വാക്കുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അപ്പോഴും നിനക്ക് വേണ്ടി എന്തെഴുതണം, എങ്ങനെ എഴുതണം എന്നത് ഇന്നും ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. അത് വാക്കുകളുടെ മരുഭൂമിയിൽ ആശയങ്ങളുടെ നീരുറവ നിലച്ചു പോകുന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നിനക്കായി ഒരു വരി കുറിക്കുന്ന നേരം എൻ്റെ കണ്ഠമിടറും. വിറയാർന്ന വിരലുകളെ ശമിപ്പിക്കുവാൻ പ്രണയാർദ്രമായ എൻ്റെ ഹൃദയത്തിന് കഴിയാതെ പോകുന്നതെന്തേ? വെളുത്ത കടലാസിൽ നിനക്കായി പലകുറി കുറിച്ചിട്ട കറുത്ത അക്ഷരങ്ങളിൽ ചുവന്ന് തുടുത്ത എൻ്റെ ഹൃദയത്തിൻ്റെ പ്രണയം കിനിഞ്ഞിറങ്ങിയ വർണ്ണങ്ങൾ നിറച്ചിരുന്നു. ആ വർണ്ണങ്ങളുടെ കടും ചുവപ്പായിരുന്നു നീ കണ്ട കറുപ്പ്. കണ്ട നാൾ മുതൽ ഇന്നോളമുള്ള പ്രണയത്തിൻ്റെ അതിർവരമ്പുകൾക്കപ്പുറം അകലങ്ങളിൽ നമ്മൾ തീർത്ത ത്യാഗത്തിൻ്റെയും നൊമ്പരത്തിൻ്റെയും ആ നീരൊഴുക്കിൽ കരിമ്പാറ കണക്കെ കാഠിന്യമേറിയ ഹൃദയത്തെ മൃദുലമാക്കി നീ വർഷിച്ച പ്രണയത്തിൻ്റെ, സാന്ത്വനത്തിൻ്റെ, കരുതലിൻ്റെ നൈർമല്യത്തിൽ പരുക്കമായി പിന്നീട് മൃദുവായി കുതിർന്നു പോയ മനസ്സിൽ നിന്നും പിറവിയെടുത്ത പ്രണയത്തിൻ്റെ വശ്യമായ രൂപം തന്നെയായിരുന്നു ആ വാക്യങ്ങളിലൊക്കെയും ഞാൻ നിനക്കായി എഴുതി നിറച്ചിരുന്നത്. അത് അന്നും ഇന്നും നശ്വരമാകാതെ അകലെയായി തഴുകിയൻ ഹൃദയത്തിൻ്റെ പാതിയും കൊണ്ടുപോയി പ്രിയേ. കടലുകൾക്കപ്പുറം നീയും ഇപ്പുറം ഞാനും കാത്തിരിക്കുന്നുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ തന്നെയായിരിക്കാം കാലത്തിൻ്റെ പ്രവാഹത്തിലും നമ്മുടെ പ്രണയാർദ്രമായ ഓർമ്മകളെ ജരാനരകൾ കീഴ്പ്പെടുത്തി മറവിയുടെ മായാതീരങ്ങളിലേക്ക് പിഴുതെറിയാതിരിക്കുന്നത്. കനലെരിയുന്ന സന്ധ്യയുടെ രാവകലുമ്പോൾ നിശബ്ദയായി നിൽക്കേണ്ടി വരുന്ന രാത്രിയുടെ ഹൃദയസ്പന്ദമായ നിസ്സഹായതയുടെ തേങ്ങൽ തന്നെയാണ് പ്രവാസത്തിൻ്റെ തീക്ഷ്ണമായ വേദനയുടെ തീച്ചൂളയിൽ ഒറ്റപ്പെട്ടു പോകുന്നവൻ്റെ നൊമ്പരവും. ഞാനത് അറിയുന്നുണ്ട് കേട്ടോ. ഇനി ഒരു നീണ്ട കാത്തിരിപ്പില്ല കേട്ടോ. കടലുകൾ താണ്ടി ഞാൻ നിന്നരികിലെത്തും. കാണാം, കണ്ടുമുട്ടാം. നിന്റെ പരിഭവങ്ങൾ പഴിപ്പിച്ച നൊമ്പരങ്ങളിൽ വാർത്തെടുത്ത ആ കാരാഗ്രഹങ്ങളുടെ ഇരുണ്ട മണിയറ തുറന്ന് ഞാൻ വരും. ആ വിരലുകൾ കോർത്തു പിടിച്ചൻ ഹൃദയപൂന്തോപ്പം കവാട വഴിയിലൂടെ പ്രണയസാഗരങ്ങളിൽ കാത്തിരിപ്പിൻ്റെ മുറിവുകൾ കൂട്ടിയിണക്കിക്കൊണ്ട് നാളുകൾ താണ്ടി ഒരു യാത്ര പോകണം നമുക്കാ പരിഭവങ്ങൾ അരങ്ങൊഴിഞ്ഞ കരസ്പർശങ്ങൾ ചേർത്തു പിടിച്ച പ്രണയത്തിൻ്റെ അനന്തമായ അനുഭൂതിയുടെ നാട്ടിടവഴികളിലൂടെ ഞാനും നീയും എന്ന അകലങ്ങളെ പിന്നിലാക്കിക്കൊണ്ട് നമ്മൾ നമ്മളായി മാത്രം ഇഴകി ചേർന്നുകൊണ്ട് അങ്ങനെ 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 നീണ്ട ഒരു യാത്ര. ഞാൻ നിൻ്റേതായും നീ എൻ്റേതായും തീരുന്ന അന്യമല്ലാത്ത ഒരു യാത്ര.
ഒരുപക്ഷെ കാലം ഒത്തിരിയൊന്നും ഒരുമിച്ച് ചേരുവാൻ നമുക്ക് കരുതി വെച്ച് കാണില്ല. പക്ഷേ ക്ഷണിക നേരമെങ്കിലും വിധി നമുക്കായി കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷത്തിൻ്റെ അനുഭൂതിയിൽ എൻ്റെ വലം കൈയിൽ നിൻ്റെ ഇടം കൈയും കൂട്ടുചേർന്നിട്ടുണ്ടാകും. ഇനിയും എഴുതുവാനിരിക്കുന്ന പ്രണയകാവ്യങ്ങളുടെ നിമിഷങ്ങളറിയാത്ത നീണ്ട കാത്തിരിപ്പിൻ്റെ അവശതയിൽ നിന്റെ കരുതലിൽ തീർത്ത കടുങ്കാപ്പിയും അന്നവും എൻ്റെ ജീവവായുവായി ഇഴകിച്ചേർന്നിട്ടുണ്ടാകും. കൂടെ ഞാനുണ്ട്, ഞാനുണ്ടാകുമെന്ന വാക്കുകളുടെ ശക്തിപ്രവാഹത്തിൻ്റെ മായാലോകത്ത് നിൽക്കുന്നവർക്ക് ഒരു പക്ഷേ ഭൂമിയിൽ മരുപ്പച്ച കണ്ട ആഹ്ലാദം ഉയരുന്നത് പോൽ തന്നെയാവും വിദൂരതയുടെ ഈ ഏകാന്തയാമങ്ങളിൽ നീ എൻ്റെ ഹൃദയത്തിൽ എഴുതി ചേർക്കുന്ന ഓരോ വാക്യങ്ങളും. അതിപ്പോൾ നിന്റെ പരിഭവങ്ങളായാലും നീരസങ്ങളായാലും മൗനമായാലും ആ അകലങ്ങളിൽ നിന്നുണ്ടാകുന്ന മുറിവിൻ്റെ വ്യാപ്തി എനിക്കിവിടെ വാക്കുകളാൽ രേഖപ്പെടുത്താനാവുന്നതല്ല. കാണുന്നില്ലല്ലോ, മിണ്ടുന്നില്ലല്ലോ, നിങ്ങൾക്ക് നേരമില്ലല്ലോ എന്ന നിന്റെ പരിഭവങ്ങൾക്ക് ഇപ്പുറം ഞാനൊന്ന് തളരുമ്പോൾ തണലേകാൻ, എൻ്റെ നല്ല പാതിയിൽ തീരുമ്പോൾ ഇണയാവാൻ, കർക്കിടകത്തിലെ മഴയും മകരമഞ്ഞും വേനൽ ചൂടും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ അറിഞ്ഞു തീർക്കാൻ, പുത്തൻ തലമുറയെ വാർത്തെടുക്കാൻ, നാടും നഗരവും ഒരു വിരൽത്തുമ്പിൽ കണ്ടു തീർക്കാൻ, ഒടുവിൽ ബാല്യത്തിൻ്റെയും യൗവനത്തിൻ്റെയും ചാറുവിഴിഞ്ഞ ചണ്ടിയിൽ നിന്ന് വാർദ്ധക്യത്തിൻ്റെ പിരിമുറുക്കങ്ങളിൽ ഇന്നോ നാളെയോ എന്ന കണക്കുകൂട്ടലിൽ, നീയോ ഞാനോ എന്ന ആശങ്കയിൽ ദിനരാത്രങ്ങളെണ്ണി ആ ക്ഷയിച്ച പടിപ്പുരയുടെ കോലായിൽ നാമജപങ്ങളുടെ മൂർധന്യതയിൽ വിറയാർന്ന ശരീരവുമായിരിക്കുമ്പോൾ നീയായിരിക്കും, നീ മാത്രമായിരിക്കും മനസ്സിലും ശരീരത്തിലുമെന്ന് വേദനയോടെ ഞാൻ കുറിച്ചിടട്ടെ. എനിക്കറിയാം വലിയ സാഹിത്യങ്ങളൊന്നും നിന്റെ തലയിൽ കയറില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രണയദിനത്തിൽ ലളിതമായി ഒന്ന് പറഞ്ഞു വയ്ക്കാം ഞാൻ. ഇഷ്ടമാണ് ഒത്തിരി ഒത്തിരി ഒത്തിരി. അതിപ്പോൾ നിന്നോട് ചേർന്നിരിക്കാൻ, കഥകൾ ചൊല്ലുവാൻ, കവിത പാടുവാൻ, ഇണങ്ങിയും പിണങ്ങിയും കൂട്ടുചേരുവാൻ, അങ്ങനെ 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 കാലമുള്ള കാലത്തോളം നീയും ഞാനുമെന്ന വാക്കുകളിൽ നിന്ന് നമ്മളെന്ന ഒറ്റ പദത്തിലേക്ക് ചുരുങ്ങി വാർദ്ധക്യത്തിൻ്റെ വെളുത്ത കാലം വരെയും അവിടെ നിന്ന് അങ്ങോട്ട് തണുത്തുറയുന്ന എൻ്റെ മൃതശരീരം വരെയും ആ കൈവിരൽ കോർത്ത് കൂട്ടിരിക്കാൻ ഇഷ്ടമാണ് പെണ്ണെ, ഒത്തിരി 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 എന്ന് Hashim Kadoopadath.